സജിയേ, എന്നും അണക്കല്ലേ പൂതി, എനിക്കൊന്നൊരു സാധനം ഉണ്ടാക്കി തരുമോ?
എന്തേ? എന്താണാവോ?
എനിക്കിതാ മുട്ടച്ചോറുണ്ടാക്കി തരുമോ? എനിക്ക് നല്ല പൂതിയാടി.
മുട്ടച്ചോറോ?
ആ കുറച്ച് ദിവസമായി എനിക്ക് ഇഡ്ഡലി ഗർഭ, ദോശ ഗർഭ, എനിക്ക് എന്താ കുറച്ച് ദിവസമായിട്ട് പൂതിയുണ്ട്, ഇന്നുണ്ടാക്കി തരുമോ?
പൂതിയോ അങ്ങക്ക് ഗർഭ? ഉണ്ടാക്കി തരാം, പക്ഷെ ഹെൽപ്പ് ചെയ്യണം. ഉള്ളിയൊക്കെ അരിയണം. നിങ്ങൾ ഉള്ളി അരിഞ്ഞാലാണ് നല്ല ഭംഗി കാണാൻ.
അയ്യേ സോപ്പിടണ്ട, ഞാൻ ഉണ്ടാക്കി തരാം കേട്ടാ.
മുട്ടച്ചോറുണ്ടാക്കാൻ ആകെ കുറച്ച് ഐറ്റംസ് മതി കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു വെല്ലുള്ളി, ഒരു തക്കാളി, ഒരു പച്ചമുളക്, പിന്നെ മൂന്ന് മുട്ട, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. അത് നന്നായിട്ടൊന്ന് അരിഞ്ഞു വെക്കുക.
ഡ്യൂട്ടി കഴിഞ്ഞിട്ടാ.
ഓക്കെ, അപ്പം നിന്റെ പണി.
ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ള ഐറ്റം തന്നെ ആയിരിക്കുമല്ലേ. എന്നാലും ഞാൻ ജസ്റ്റ് പറയുന്നതെന്നേ ഉള്ളൂ കേട്ടോ. നമ്മളുണ്ടാക്കുന്ന പോലെ ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ആ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ട് മൂത്ത് വരുന്നവരെ നന്നായിട്ട് വഴറ്റണം. അപ്പോൾ അത് നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെല്ലുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വെല്ലുള്ളി എടുത്തിട്ടുള്ളൂ, ആവശ്യമുള്ളവർക്ക് കൂടുതൽ എടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വെല്ലുള്ളി നന്നായി വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ, അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ ആവശ്യമുള്ളവർക്ക് അതിനനുസരിച്ച് നമുക്ക് തക്കാളി വെല്ലുള്ളിയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ തക്കാളി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ട സമയമാണ്. കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയാണ് വേണ്ടത്. അതൊക്കെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമുക്കങ്ങനെ ഓവർ എരിവ് പറ്റാത്തതുകൊണ്ട് നമ്മളൊക്കെ കുറച്ച് എടുത്തിട്ടുള്ളൂ. ആവശ്യമുള്ളവർക്ക് അതിനനുസരിച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ സ്ഥിരം കടുകുറ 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 അത്രയല്ലേ.
അപ്പൊ ഞാൻ ഇതിക്ക് മെയിൻ സാധനം ഇടാം കേട്ടോ, നമ്മുടെ മുട്ട. മൂന്ന് മുട്ട ഉണ്ട് കേട്ടോ. മൂന്നെണ്ണം ഇടാം. മൂന്നെണ്ണം ഇടല്ലേ?
കേട്ടോ.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മെയിൻ സാധനമായിട്ട് മുട്ട അത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിൽ നന്നായിട്ട് ഇങ്ങനെ വഴന്ന് വരണം.
ഇതിൽ എരിവ് കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. നന്ദൂട്ടിന് കൂടുതൽ എരിവ് പറ്റില്ല, അത് കുറച്ച് ഇട്ടിട്ടുള്ളൂ. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയപ്പോൾ നന്ദുവിന് എരിവ് കൂടിയിട്ട് കാണിച്ചു ഓർമ്മയുണ്ടോ?
ആ ഓക്കെ.
അതുകൊണ്ട് എരിവ് കുറച്ച് ഇട്ടിട്ടുള്ളൂ.
നല്ല മണമൊക്കെ വരാൻ തുടങ്ങിയല്ലേ.
സൂപ്പർ ടേസ്റ്റ് ആയി. പിന്നെ ഞാനല്ലേ ഉണ്ടാക്കണം.
ഓ
ഇത് നല്ലോണം ആവണം.
വായിൽ വെള്ളം വരുന്നുണ്ടൊക്കെ.
പോ മനുഷ്യ അവിടുന്ന്. ഹെൽപ്പ് ചെയ്യൊക്കെ ചെയ്യാവുന്ന ഇളക്കിക്കോവാണെങ്കിൽ
ഇയാളേക്ക് ഇയാളേക്ക് വയ്യ.
മടിയൻ. അപ്പൊ ഇനി ചോറിടാല്ലേ? ഇതെല്ലാരും ഉണ്ടാക്കുന്ന സാധനം കേട്ടോ. എന്നാലും നമ്മൾ വെറുതെ കാണിക്കണമെന്നുള്ളൂ. നമ്മൾ ഉണ്ടാക്കണ വെറുതെ കാണിക്കണമെന്നേ ഉള്ളൂ.
എന്നിട്ട് ഈ അന്ന് ഉണ്ടാക്കി തന്നില്ലേ, അപ്പക്ക് നല്ല പറ്റിയത് അപ്പൊ തിന്നാൻ പൂതിയത്.
അപ്പൊ നമ്മള് രാത്രി കഴിക്കാൻ പറ്റിയ ചോറാണ്, അത് മൊത്തം എടുത്തു കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇതിങ്ങനെ നല്ലോണം മിക്സ് ആക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ, വേറെ പണിയൊന്നുമില്ല.
ചേട്ടന് രണ്ട് പിടിയില്ല കേട്ടോ.
പിടി നിങ്ങളെന്നെ കളഞ്ഞത്, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? നിങ്ങളെന്നെ കളഞ്ഞു. നമ്മള് പിടിയില്ലാത്ത ചട്ടിയാണ് ഗൈസ്. വേറെ ചട്ടിയൊക്കെ ഉണ്ടെന്നാലും നമ്മൾക്ക് ഇതിലുണ്ടാക്കാനാണ് ഒരു ഒന്നുകൂടെ ഒരു ഇത്. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിൽ ഉപ്പുണ്ടോന്ന് ഞാൻ നോക്കിയിട്ടില്ല, നോക്കിട്ടെ കേട്ടാ.
രസമുണ്ടോ?
എരിവൊക്കെ പാകം തന്നെ ഉള്ളൂ കേട്ടോ.
ഓ നല്ല കളറൊക്കെ, നല്ല ബിരിയാണി പോലെ ഇല്ല. ഈ മുട്ടയുടെ പകരം ഇതിൽ ചിക്കൻ ഇട്ടാലോ പറ്റുമോ? ചിക്കൻ ചോറാവും.
എനിക്കറിഞ്ഞൂടാ എനിക്കറിഞ്ഞൂടാ എനിക്കിങ്ങനെ മാത്രമേ അറിയുള്ളൂ. പക്ഷെ ആ ഗരം മസാലയുടെയൊക്കെ മണം നല്ലോണം വരുന്നുണ്ട് കേട്ടോ, നല്ല മണം.
ശരി, അച്ചുട്ടി ചെന്നേ.
വാ
വെറൈറ്റി ഫുഡ് ഉണ്ടാക്കിയാണ് ആറ്റുട്ടിക്ക് വേണ്ടിയിട്ട്.
നന്ദു, വാ കഴിക്ക്, വാ
വെറൈറ്റി സാധനമാണ്. വാ ശരി, വേഗം ശരി, അത് ഷട്ട് ഡൗൺ ചെയ്യണ്ട അവിടേക്ക്.
വാ കഴിക്കാൻ വാ.
ശരി ശരി, കൈ കഴിക്കാ.
നല്ല സ്പൂണുണ്ട്.
ആ ചെയറൊക്കെ എടുത്തിട്ട് ചെല്ല്.
ചെയർ എവിടെ? കഴിച്ചോക്ക് രാജേട്ടാ,
അത് നല്ല
എങ്ങനെയുണ്ട് നന്ദു?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റുണ്ട്.
ഉണ്ടോ എരിവോ? എരിവ് എങ്ങനെയുണ്ട്?
ഒരു പാകമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
എരു എരുക്ക് പാകാണ്.
പാവം അന്നിന്റെ കുട്ടി എരിഞ്ഞിട്ട് കണ്ണെന്നൊക്കെ വെള്ളം ചാടിയായിരുന്നു.
അന്നുണ്ടാക്കിയപ്പോൾ നല്ല എരിവുണ്ടായിരുന്നു, ഇന്ന് പക്ഷേ എരിവൊക്കെ പാകമാണ്, അടിപൊളിയുണ്ട്.
അവനത്ര എരിവ് പറ്റില്ല.
എരുന്നില്ലാത്തതാണ് നല്ല ടേസ്റ്റുണ്ട്.
ആണോ?
നല്ല ഇങ്ങനെ ഇങ്ങനെ കണ്ണുകൾ വെള്ളം വരും.
കഴിച്ചോട്ടോ കഴിച്ചോട്ടോ, വേഗം കഴിക്ക്.
അടിപൊളി
ഇനി ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പറയാല്ലേ അമ്മടുത്ത്.
അടിപൊളി അമ്മ.
Thank you.
കുടിക്കാം.
നീ കഴിച്ചാ?
ആ കഴിക്കാം.
അത്
ഇഞ്ചി
മുട്ടയും ആ മസാല, ഗരം മസാല അല്ലേ?
അടിപൊളി, എന്നാലും അടിപൊളി
കുട്ടികൾക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തിടാൻ പറ്റുന്ന സംഭവം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, അങ്ങനെ കരുതും.
അടിപൊളി, എന്നാലും അടിപൊളി.
ആ എന്നാലും അടിപൊളിയാ എൻ്റെ കുട്ടി പറഞ്ഞു.
എനിക്ക് എരിവില്ലാത്ത നല്ല ഇഷ്ടം.
നീ കഴിച്ചോ?
ഇനിയുണ്ടോ അവിടെ?
ഇല്ല, ഞാൻ എടുത്തു. ഓക്കെ,
എന്തായാലും അമ്മ ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റ്.
thank you. അപ്പൊ ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.
ബൈ.
മമ്മ.
മമ്മ.